നേരത്തെ വിധിയെഴുതി എൺപത്തഞ്ചു വയസ്സ് പിന്നിട്ട ഇവർ ചൂണ്ടുവിരലിൽ മഷി പുരട്ടി അവർ നേരത്തെ തന്നെ വോട്ട് ചെയ്തു. മറ്റുള്ളവരെക്കാൾ ദിവസങ്ങൾക്ക് മുൻപേ വോട്ട് ചെയ്യാനായതിന്റെ സന്തോഷത്തിലാണ്. വീട്ടിൽ വോട്ട് ചെയ്യാൻ ട്വൽവ് ഡി ഫോം മുഖേന അപേക്ഷ നൽകിയ എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്കും പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഭിന്നശേഷിക്കാർക്കുമായി രാവിലെ മുതൽ പോളിംഗ് ഉദ്യോഗസ്ഥർ പ്രത്യേക വാഹനങ്ങളിൽ പുറപ്പെട്ടിരുന്നു. വീഡിയോഗ്രാഫർ, പോലീസ്, മൈക്രോ ഒബ്സർവർ എന്നിവരോടൊപ്പമാണ് പോളിംഗ് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയത്. ഓരോ സ്ക്വാഡും ദിവസം മുപ്പത് പേരെയെങ്കിലും കണ്ടെത്തി വോട്ട് ചെയ്യിക്കാനുള്ള അവസരമൊരുക്കും. ഇരുപത്തൊന്ന് പേരെ വീടുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തും. കൊടുങ്ങല്ലൂരിൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് പേരും കയ്പമംഗലത്ത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേരുമാണ് വീടുകളിലെ അപേക്ഷ നൽകിയിട്ടുള്ളത്. പ്രിസൈഡിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആറുപേരാണ് ബി എൽ ഒമാരുടെ സഹായത്തോടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിപ്പിക്കുന്നത്. വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് തയ്യാറാക്കി രഹസ്യ സ്വഭാവത്തോടെ പോളിംഗ് ബൂത്തിലേതിന് തുല്യമായാണ് നടപടിക്രമങ്ങൾ.